ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനൊരു പുതിയ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ദോശയുടെ മാവ് എങ്ങനെ നമുക്ക് ആട്ടിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 1.5 ഗ്ലാസ് അരി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര ഗ്ലാസ് അരിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ 1.5 ഗ്ലാസ് അരിക്ക് ഞാൻ ഏകദേശം ഒരു അര ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ചിട്ടാൽ മതി. ചിലരൊക്കെ പ്രത്യേകം പ്രത്യേകമായിട്ടിടും. ഞാൻ ഒരുമിച്ചിട്ടാണ് ഞാൻ ആട്ടുന്നത്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവ ഇടുന്നത് നല്ല ദോശയ്ക്ക് നല്ല മണവും മാവൊക്കെ പൊങ്ങി വരുന്നതിനൊക്കെ ഉലുവ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നമുക്കൊരു 3-4 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് നമ്മുടെ ദോശയുടെ മാവാട്ടുന്ന ഒന്നും ശരിയാകുന്നില്ല, കല്ല് പോലെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാ നമ്മുടെ 3-4 മണിക്കൂർ കഴിഞ്ഞ് മാവെല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിൽ വെച്ച് കുറേശ്ശെ കുറേശ്ശെ അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അടിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് ചോറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് ചേർത്താണ് ഈ അരി ആട്ടിയെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കുറേശ്ശെ കുറേശ്ശെ അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം 2 ട്രിപ്പായിട്ട് മാത്രമേ അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ അരിയെല്ലാം ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് ചോറും കൂടി ഇട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത അരിയും കൂടി അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അടിച്ചെടുത്തത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തിരിക്കുന്ന അരിയും കൂടി നമുക്ക് അടിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനി ഒരു 7-8 മണിക്കൂർ ഈ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയെ കിട്ടത്തുള്ളൂ. അപ്പോൾ മിക്സിയുടെ ജാറിൽ മിച്ചം വന്നു അതും കൂടി കഴുകി ഈ മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് അടച്ച് വെച്ച് ഒരു 7-8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ ഒരു 7-8 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മുടെ മാവെല്ലാം നല്ല രീതിയിലായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവ്. നിങ്ങളെപ്പോഴും മാവ് ആട്ടുമ്പോൾ ഇഡ്ഡലിക്കാണെങ്കിൽ കുറച്ച് തരിയരിപ്പ് ആവശ്യമാണ്. ദോശയ്ക്കാണെങ്കിൽ മാത്രം നല്ലപോലെ അടിച്ചെടുക്കുക. അപ്പോൾ അത് നല്ല രീതിയിൽ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും മാവ് വേണ്ട എന്നത്തേക്ക്, അതുകൊണ്ട് ഞാൻ കുറച്ച് മാവെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വൈകിട്ടൊക്കെ ഉണ്ടാക്കാമല്ലോ ദോശ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി തട്ടി കൊടുത്ത് മാവ് നന്നായിട്ട് നമുക്ക് കലക്കിയെടുക്കാം. ഇനി അപ്പോൾ നമുക്ക് ദോശയൊന്ന് ചുട്ടെടുത്താലോ? നമുക്ക് ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ് കിട്ടുന്നത്.
അപ്പോൾ ദോശയെല്ലാം ഇതാ പരത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുത്ത് എടുക്കുക. ഇപ്പോൾ നല്ല ദോശയുടെ നല്ല ഉലുവയുടെ സ്മെല്ലും ആ ദോശയുടെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കുറച്ച് നെയ്യും കൂടെയൊക്കെ ഒഴിച്ച് കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ ബാക്കിയിരിക്കുന്ന ദോശയും മാവും കൂടി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ദോശയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഒപ്പം കഴിക്കാനായിട്ട് മുളക് കറിയാണ്. അപ്പോൾ മുളക് കറിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നല്ല ടേസ്റ്റാണ് ദോശയുടെ. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനൽ സബ് ചെയ്യുക, നിങ്ങളെന്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.